തകൃതക്ക തക ധീം തകൃതക്ക തക ധീം തകൃതക്ക തക ധീം തക ധീം.
സംഗീതമേ അമരസല്ലാപമേ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് പത്തനംതിട്ട ജില്ലയിൽ അയിരൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഇന്നൊരു കലാകാരനെ തേടി ഇറങ്ങിയതാണ്. എന്താണ് വിശേഷങ്ങള്? സുഖമായിട്ട് വന്നു. പേരൊന്ന് പറഞ്ഞ?
പേര് sumesh ayroor.
Sumesh Ayroor എന്നാണ് പേരൊന്ന് പറയാം.
അശ്വതി.
അശ്വതി, നമ്മൾ രണ്ട് മക്കളാണ്. അകത്തിരുന്ന് സംസാരിക്കാം തീർച്ചയായിട്ടും. അപ്പൊ ഇതാണ് നമ്മുടെ ലോകം അല്ലേ?
അതെ അതെ അതെ
മൊമെന്റുകൾ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന വീടുകൾ, വീട്ടിൽ ആ മൊമെന്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. വെക്കാൻ സ്ഥലമില്ല എന്നുള്ള രൂപത്തിലാണ് ഒത്തിരി മൊമെന്റുകൾ ഇങ്ങനെ ഇരിക്കുന്നത്.
അതെ തന്നെ അതെ.
അതിൻ്റെ ഇടയ്ക്ക് ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും അതുപോലെ തന്നെ Asia book of റെക്കോർഡും കിട്ടിയിട്ടുണ്ട്.
Asia book of record.
ഇതാണത് അല്ലേ?
അതെ അതെ.
അപ്പൊ അത് എന്തിനാ കിട്ടിയെന്ന് ഇപ്പൊ പലരും ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇത് എന്തിനാണ് ശരിക്കും ഈ ഒരു ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് അതുപോലെ തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ എന്തിനാ കിട്ടിയിട്ടുള്ളതാ?
ഇത് ഉം. ഇത് ഞാൻ മൂന്ന് മണിക്കൂർ മൂന്ന് മിനിറ്റ് ഡെസ്കിൽ താളമിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പാടി. ആ
പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പാട്ടാട്ടോ. പക്ഷെ ആ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ എന്താ പറയുക വലിയ വലിയ സിനിമകളിലൊക്കെ വന്നില്ല എന്ന് പറയും പറയുന്ന രൂപത്തിലുള്ള പാട്ടാണ്.
ആ അത് അതൊക്കെ വലിയ അതെ.
എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് മുന്നേ നമുക്കൊരു പാട്ടങ്ങോട്ട് പാടിയിട്ട് ഇനി ഞങ്ങൾ ഞങ്ങൾ അടുത്ത കാര്യങ്ങൾ ചോദിക്കുന്നുള്ളൂ.
സാരി സ സ സരി സ സ സരി സ സാരി സരി നി നീ നി രീ നി നീ നി മദനി സരി ഗരി രി രി ഗരി രി രി ഗരി രി ഗരി ഗാ ഗരി രി ഗാ ഗരി രി സരി ഗ മ പ ദ പ പ പ ദ പ പ പ ദ പ പ ദ പ സാ സ the the സാ സ the the മ ധ നി സ സാ രി സ സ സ രി സ സ സ രി സ സാ രി സ ഗാ ഗരി രി ഗാ ഗരി രി മ ധ നി രി. ഇന്ദ്രധനുസ്സുകൾ മീട്ടിയ ദേവകളാദിനാമ ഗംഗയാടി രഘുപതി രാമ ജയ രഘുരാമ ജയ ശ്രീഭരതവാക്യമിന്ദു ചൂടി സോദര പാദുക പൂജയിൽ ആത്മപദ പ്രണവം വിടർന്നുലഞ്ഞുലഞ്ഞു സരയുവിൽ മന്ത്രമൃദംഗതരംഗ സുഖ ശരവേഗ ദീപ താളമേകി മാരുതി ആ ആ, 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 ജലഗംഗ സൂന ധൂപ ദീപ കലയ മന്ത്രയന്ത്ര തന്ത്ര കലിതമുണരു സാമഗാന ലഹരിയോടെ അണയു രാമ ശ്രീരാമ രാമ രാമ.
കോരിത്തരിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിയേ രോമാഞ്ചെന്നൊക്കെ പറയില്ലേ?
അയ്യോ.
ആ എന്താ പറയാ, അതിപ്പോ ഞാൻ എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഈ കണ്ടവർക്കും മനസ്സിലായിട്ടുണ്ടാവും.
അതെ
ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊക്കെ വരുന്ന സമയത്ത് എന്നോട് സുമേഷ് ചേട്ടൻ പറഞ്ഞിരുന്നു, രാവിലെ മാത്രം ഞാൻ പാടാറുള്ളൂ, രാവിലെ വന്നാൽ മതി എന്നുള്ളത്.
അതെ.
ശരിക്കും എന്താണ് ഇങ്ങനെ രാവിലെ മാത്രമേ പാടുള്ളൂ?
രാവിലെ ഇല്ലെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ ഏഴ് മണിക്ക് ഈ കണ്ണിന് ഗ്ലോക്കോമ എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ടേ.
ആ ഹാ ഹാ
അപ്പോൾ അത് രാവിലെ ഏഴ് മണിക്ക് അതിനൊരു I drop ഒഴിക്കണം.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഉച്ച കഴിയുമ്പോൾ ഒഴിക്കണം.
ആ
പിന്നെ വൈകിട്ട് എട്ട് മണി ഒമ്പത് മണി ആ സമയത്ത് I drop ഒഴിച്ചാണ് ഈ കാഴ്ച നിലനിൽക്കുന്നത്. ഈ ഇടത് കണ്ണ് കംപ്ലീറ്റ് ഡാമേജ് ആയി പോയതാണ്. വലത് കണ്ണ് മാത്രം ഒരു എഴുപത് ശതമാനം കാഴ്ചയുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണുന്നത്. ഇങ്ങനെ അടച്ചാൽ ഫുള്ള് ഇരുട്ടാണ്, ഒന്നും കാണില്ല.
ആ ആ ഓ ഓ ഓ ഓ ഓ
പിന്നെ ഇത് ഞാനിങ്ങനെ പറയുന്നത് പലർക്കും എൻ്റെ സുഹൃത്തുക്കൾക്ക് പോലും അത്ര താല്പര്യമില്ലാത്ത കാര്യം. കാരണം ഞാൻ ഇങ്ങനെ വീഡിയോസിൽ പറഞ്ഞ് സിമ്പതി കൊണ്ടല്ലാതെ എനിക്ക് കഴിവൊന്നും ഉണ്ടായിട്ടല്ല ഏ എന്ന് പറയുന്ന
ആ ആ ആ എന്ന് എന്ന് വരെ പറയാറുണ്ട്. അത് ഈ കലാകാരനെ തളർത്താൻ വേണ്ടിയിട്ട് പലവരും പല രൂപത്തിലൊക്കെ പറയും. ഇനി നമുക്ക് ചേച്ചിയുടെ പാട്ടാണ് കേൾക്കാം.
അയ്യോ.
ചേട്ടൻ കൊട്ടുന്നു, ചേച്ചി പാടുന്നു. ഓക്കെ,
ആ
சல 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 ரெட்டை கிழவே தகு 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 ரெட்டை கிழவே உண்டல்லோ தமிழில் உண்டல்லோ திருத்துவத்தில் நியாயம் இல்லை பிரித்து பார்த்தால் பொருளும் இல்லை ரெண்டல்லோ ரெண்டும் ஒன்றல்லோ தினக்கு தினக்கு தின தில்லில்லா நான் நகர்தானே துமிர்தானே திரதும் தினக்கு தினக்கு தின தில்லில்லா நான் நகர்தானே துமிர்தானே திரதும் தகர்தக்க தக்க தீம் தகர்தக்க தக்க தீம் தகர்தக்க தக்க தீம் தகஜம் தகர்தக்க தக்க தீம் தகர்தக்க தக்க தீம் தகர்தக்க தக்க தீம் தகஜம்.
അടിപൊളി.
ഇങ്ങനെ ഒരു പാട്ടുകാരനെ കല്യാണം കഴിക്കണമെന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും ഓർത്തല്ല.
ഓർത്തതില്ല, പക്ഷേ അതങ്ങനെ നമുക്കൊരു ഒരു സാധനം കൂടെ പടച്ചാൽ
പക്ഷെ കറങ്ങി തിരിഞ്ഞ് ഭഗവാൻ തന്നു.
താർത്തക്കാം.
അല്ലേ? നല്ല മൂഡിലപ്പോ. ഓക്കെ, ഒരു സാധനം കൊടുക്കാം.
അതെ.
ഓക്കെ,
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ സാനീത പധനി സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ സാനീത പധനി സംഗീതമേ. ദപമഗനി ദപമ സനി ദപ ഗരി മഗതി സനി പദനി സംഗീതമേ, ഗരി മഗരി ധനി ദഗമ പദനി സംഗീതമേ അമരസല്ലാപമേ. രിത്തിക സരിഗ സരി നിഗരി ഗരി സരി സനി രി ധനി ദ ഗമ പദനി സ പദമ പ സനി ഗരി ഗ സനി സ ദ നി ദ സ നി ടി സ ഗരി സ സനി സ മഗരി.
സരി ഗ രി ഗ മ ഗ രി നി ധ നി ഗ നി ധ നി ധ ധ നി ധ പ മ മ നി ധ പ മ ഗ ഗ മ മ പ പ ധ ധ നി നി സ സ നി ടി ഗ ഗ മ ടി ഗ ഗ രി രി സ ധ നി ധ രി സ സ സ സ സ നി സ ഗ രി രി ധ നി ധ ധ നി ധ നി ധ പ പ മ മ നി ധ ധ പ മ ഗ ഗ ഗ മ നി ധ പ പ പ ധ നി സ രി ഗ സ രി സ നി ഗ രി സ നി ധ നി സ നി ധ നി സ നി ധ പ ധ ഗ രി സ ഗ രി സ നി ധ രി ധ നി രി സ നി ധ പ സ നി ധ സ നി ധ പ മ ഗ മ പ ധ പ മ പ ധ നി ധ പ ധ നി സ നി ധ മ പ ധ ഗ മ പ ധ പ മ പ ധ നി മ പ ധ നി സ പ ധ നി സ പ ധ നി സ രി ഗ രി സ നി സ രി സ നി ധ നി സ നി ധ പ ധ പ ധ നി സ പ ധ നി സ രി നി സ രി ഗ ഗ രി സ നി ധ രി സ നി ധ പ ഗ മ പ ധ നി. സംഗീതമേ അമര സല്ലാപമേ, സംഗീതമേ അമര സല്ലാപമേ.
ഞാൻ ഈ പാട്ടിനെ കുറിച്ചിട്ട് ഒന്നും പറയുന്നില്ല, ഈ കാണുന്ന ആളുകൾ കമന്റ് ചെയ്യട്ടെ. നമ്മുടെ വീട്ടിലൊക്കെ പല പ്രോഗ്രാമുകളും നടക്കാറുണ്ട്. കല്യാണങ്ങളാണെങ്കിലോ ഏതൊരു പരിപാടിക്കും നമ്മൾ ചെറിയ ചെറിയ പ്രോഗ്രാമുകളൊക്കെ വെക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു പ്രോഗ്രാമൊക്കെ ആരെങ്കിലൊക്കെ വിളിക്കുകയാണെങ്കിൽ രണ്ടുപേർക്കും പോയിട്ട് തകർത്ത് പോന്നൂടെ?
പിന്നെ നമ്മൾ ഇത് നമ്മുടെ അന്നമല്ലേ, തീർച്ചയായും.
പറ്റില്ലേ? എന്നാ സെറ്റ്. ഇനി ഇത് ആളുകൾ ഞാൻ നമ്പർ കൊടുത്തോട്ടെ, എന്നാ ആളുകൾ വിളിച്ചു തുടങ്ങിക്കോളും.
ആയിക്കോട്ടെ, തീർച്ചയായും.
നമ്മുടെ ജീവിതം ചേട്ടൻ വേറെ ലെവലിലേക്ക് അങ്ങനെ ഒതുങ്ങിയിരിക്കേണ്ട ആളുകളല്ല.
ഒരിക്കലല്ല.
അവസരം നമ്മളെ തേടി വന്നോളൂ എപ്പോഴേക്ക്. പക്ഷെ നമ്മൾ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങിയിട്ട് അവിടെ പാടി കൊടുക്കുക.
അതെ അതെ, പിന്നെ തീർച്ചയായും.
ആരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പ്രോഗ്രാമിന് പോകാൻ അവിടെ സെറ്റ് ചെയ്യേണ്ടി വരുമോ? നിങ്ങളുടെയൊക്കെ സെറ്റ് ഉണ്ടോ?
അല്ല, നമ്മൾ അതെങ്ങനെ വേണേലും ആവാം.
അതൊക്കെ എങ്ങനെയുള്ള ചെയ്യാം, നിങ്ങൾ വിളിച്ചാൽ മതി.
നമ്മളേത് ഇതിലും അക്സെപ്റ്റബിളാ.
ആയിക്കോട്ടെ, ഹാപ്പി അല്ലേ? ഇതിപ്പോ ഇരിക്കുന്നത് നമ്മൾ പത്തന പത്തനംതിട്ടയിലാണ്, റാന്നി എന്ന് പറയുന്ന സ്ഥലത്താണ്.
പത്തനംതിട്ട.
നമ്മൾ ഏത് സ്ഥലത്താണെങ്കിലും ഇപ്പൊ കൂടെ ആണ് തീർച്ചയായിട്ടും.
ആ, അതെ.
നീ ഇന്ന് മുതൽ ഒരു യാത്ര തുടങ്ങുകയാണ് നിങ്ങളെ തേടിയിട്ട്. അപ്പൊ അതേ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീ, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീ.